ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇത് ഞാൻ കൊണ്ടോട്ടി വഴി പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കാലിക്കറ്റിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ കാലിക്കറ്റ് പോയിട്ട് തിരിച്ച് വരുമ്പോൾ അവിചാരിതമായിട്ട് ബൈപ്പാസിൽ നിന്നും ഒന്ന് റോഡ് മാറിപ്പോയി. പിന്നെ നമ്മൾ ഡയറക്റ്റ് പിന്നെ കൊണ്ടോട്ടി റൂട്ടിന് കുറച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ വീണ്ടും തിരിച്ച് ഇനി ബൈപ്പാസിലോട്ട് പോകണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ലൊക്കേഷൻ ഇട്ടപ്പോൾ ഒരു ഷോർട്ട് വഴി കാണിച്ചു. കൊണ്ടോട്ടി എയർപോർട്ട് വഴി പോകാനുള്ളൊരു ലൊക്കേഷൻ കാണിച്ചു. അപ്പോൾ നമ്മളങ്ങനെ ആ വഴിക്ക് വന്ന് ആ വഴിയിലൂടെ ഇങ്ങനെ വരികയാണ്. അതിലാണിങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. സത്യം പറഞ്ഞാൽ വഴി തെറ്റിയപ്പോൾ ഇങ്ങനെ വണ്ടിയിൽ കുറേ ചീത്തയും കേൾക്കുന്നുണ്ട്. സംസാരത്തിൻ്റെ ഇടയിൽ വഴി തെറ്റിപ്പോയതാണ്. പക്ഷേ ഇത് കണ്ടപ്പോഴേ പിന്നെ വഴി തെറ്റിയതിൻ്റെ എല്ലാ സങ്കടമൊക്കെ അങ്ങട് മാറി. അങ്ങനെ വഴി തെറ്റി വന്നതുകൊണ്ടാണല്ലോ നമുക്കിത് കാണാൻ പറ്റിയത്. എന്തായാലും ഈ പൂക്കളൊക്കെ അങ്ങനെ കണ്ടപ്പോൾ എന്തായാലും അവിടെ ഇറങ്ങി. എന്താ പറയുക, ബോഗൻവില്ലയുടെ അതിവിശാലമായ കളക്ഷൻ. മറ്റു ചെടികളൊന്നും അങ്ങനെ കാണുന്നില്ല, ഫുള്ള് ബോഗൻവില്ല കേട്ടോ. അത് പിന്നെ വെറൈറ്റി വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെയാണ്. ഞാൻ പർച്ചേസ് ചെയ്തൊന്നുമില്ല, അവിടുന്ന് വാങ്ങിച്ചിട്ടൊന്നുമില്ല. അത്ര ചെറിയ ചട്ടികളൊന്നുമില്ല, ഒക്കെ നല്ല റേറ്റുള്ള വലിയ ചട്ടികളാണ്. പിന്നെ നമുക്ക് വണ്ടിയിലിങ്ങോട്ട് വെച്ച് കൊണ്ടുവരാനുള്ളൊരു അതിനുള്ളൊരു ചട്ടികളൊന്നും അവിടെ കണ്ടില്ല. ചെറുതിന് തന്നെ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ നടന്ന് എന്തായാലും പൂക്കളുടെ ഭംഗിയൊക്കെ ഒന്നിങ്ങനെ ആസ്വദിച്ചു. കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, വഴിയിലിറങ്ങിയിട്ട് ഇങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും ജസ്റ്റ് ഒന്നിങ്ങനെ പൂക്കളിലൊക്കെ ഒന്നിങ്ങനെ എടുത്തു. ഇത് പിന്നെ ഇവിടെ കേട്ടോ എയർപോർട്ട് ഗാർഡനാണ്. ഇതിപ്പോൾ ഒരു മാസമൊക്കെ മുന്നേ പോയിട്ട് എടുത്തതാണ്. പിന്നെ ഇപ്പോൾ ഈ കളക്ഷൻ ഉണ്ടോ അറിയില്ല. പിന്നെ അതുപോലെ ഒരുപാട് വേറെ കുറേ പിന്നെ ഉള്ളതൊക്കെ പ്ലാന്റ്സാണ്. ഇങ്ങനെ മാവിൻ തൈ, അങ്ങനത്തെ കുറേ ബഡ് കുറേ തൈകളും. എന്തായാലും നല്ലൊരു, ഞാനിങ്ങനെ നമ്മളെ ഈ ഭാഗത്തൊന്നും പെരിന്തൽമണ്ണ ഭാഗത്തൊന്നും ഇങ്ങനത്തെ ഒരു ഗാർഡൻ കണ്ടിട്ടില്ല കേട്ടോ. നമുക്ക് പെരിന്തൽമണ്ണയിൽ ഇല്ലാത്തത് ഇങ്ങനത്തെ ഒരു ഗാർഡനാണ്. വേറെ എല്ലാ ഫെസിലിറ്റി ഉണ്ട്, പക്ഷെ നമുക്കൊരു ചെടി വാങ്ങണമെങ്കിൽ പെരിന്തൽമണ്ണയിൽ നല്ലൊരു ഗാർഡൻ ഇല്ല. ഒന്നുള്ളത് അങ്ങാടിപ്പുറം, അവിടെ അതിതീവ്രമായ ബ്ലോക്ക് ആയതുകൊണ്ട് അവിടെ പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഒന്നുള്ളത് പൊന്നിയാവർഷി ഉണ്ട് ഒരു ഗാർഡൻ. ഇപ്പോൾ അവിടെയൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കൽ. എന്നാലും കളക്ഷൻസൊക്കെ കുറവാണ് എല്ലായിടത്തും. നമുക്ക് ഇപ്പോഴും ചെടികളൊക്കെ വാങ്ങണമെങ്കിൽ മണ്ണുത്തിയോ മണ്ണാർക്കാടൊക്കെ പോകേണ്ട അവസ്ഥയാണ്. അതിനെ ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ, ചെടികളെ ഇഷ്ടപ്പെടുന്നവരങ്ങനെയുള്ളൂ, ഇടയ്ക്ക് ഇങ്ങനെ പോയിട്ട് വാങ്ങിക്കും, അങ്ങനെയുള്ളൂ. മാവിൻ തൈയൊക്കെ എത്ര ചെറുതിലറിയാം, നിറയെ മാങ്ങയൊക്കെ ഒക്കെ ഇങ്ങനെ ചെറിയ ഉണ്ട്, അങ്ങനെ ചെറിയ വീപ്പകളിൽ ഇങ്ങനെ വെച്ചിട്ടേ. ഇതിപ്പോൾ സ്ഥല സൗകര്യമൊക്കെ കുറവുള്ളവർക്ക് ഇത് അങ്ങനെ തന്നെ കൊണ്ടുപോയി വെച്ചാൽ മതി. ടെറസിൻ്റെ മുകളിലോ നമുക്ക് പെട്ടെന്ന് കായാവും. അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാനും സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ നല്ലൊരു ഇതാണ്.
സ്ഥലമുള്ളവർക്കും തന്നെ നല്ലത് തോന്നുന്നുണ്ട്. നല്ല നമുക്ക് പരിപാലിക്കാനൊക്കെ ഈ സൗകര്യം ഇങ്ങനെ കാണുമ്പോൾ നല്ല ബഡായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളൊക്കെ ബഡ് കൊണ്ടുവന്ന് വെച്ചാൽ അത് കട്ട് ചെയ്തില്ലെങ്കിൽ അത് നീണ്ട് ആകാശത്തോളം പോകും. ഇതുവരിങ്ങനെ ഒരുപാട് പണിക്കാരുണ്ട് കേട്ടോ. ഹിന്ദിക്കാരാണ് അവരിങ്ങനെ ഫുൾ ടൈം ഇതിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടുണ്ട്. ഇനി ഇവിടുന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വേറെ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് പോയിട്ട് വാങ്ങിക്കൊണ്ടുവരണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നടക്കും. നല്ല തൈകളുടെയൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. ചെടികൾ തന്നെയാണ്, ബൊഗൈൻവില്ലയാണ് കൂടുതലായിട്ടുള്ളത്. മറ്റ് കളക്ഷൻസൊന്നും അങ്ങനെ ഞാൻ കണ്ടില്ല അവിടെ. Airport garden Kondotty. എന്നാൽ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.